മോളേ, വേഗം റെഡിയായിക്കോളൂ. കുഞ്ഞിപ്പോൾ വരും. മോളുടെ സാധനങ്ങളും എടുത്തു വെച്ചോ. ഇന്ന് നിങ്ങൾ നന്ദനത്തിലേക്ക് പോകും. കല്യാണി വന്നു പറഞ്ഞതും കാര്യം മനസ്സിലാകാതെ അഭി കല്യാണിയുടെ അടുത്തേക്ക് വന്നു. നന്ദനം? എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാകാതെ അവൾ ഒന്നുകൂടി ചോദിച്ചു. ഹാ, ഹർഷൻ കുഞ്ഞിന്റെ വീട്. ഞാൻ ഒന്ന് രണ്ട് തവണ അവിടെ പോയിട്ടുണ്ട് നന്ദിനി കുഞ്ഞിന് തീരെ വയ്യാതായപ്പോൾ. ഇപ്പോൾ എല്ലാവരും എത്തും. മോള് വേഗം റെഡിയായി നിന്നോളൂ. എന്നോട് മോളോട് പറയാനാവശ്യപ്പെട്ടിട്ടാണ് കുഞ്ഞ് ഇവിടുന്ന് പോയത്. ഇപ്പോൾ വരാവേ, കുറച്ച് പണിയുണ്ട് അടുക്കളയിൽ. കുഞ്ഞിന്റെ കൂടെ ഓഫീസർമാരും ഉണ്ടാകുമല്ലോ. അത്രയും പറഞ്ഞ് ധൃതിയിൽ കല്യാണി അവളുടെ അടുത്തുനിന്നും അടുക്കളയിലേക്ക് നടന്നു. ഒന്നും മനസ്സിലാകാതെ അവർ പോകുന്നതും നോക്കി അവൾ അവിടെ തന്നെ നിന്നു. റെഡിയാകാൻ പറഞ്ഞതുകൊണ്ട് മാത്രം അവൾ അതിന് തുനിഞ്ഞു. എന്തിനാ ഏതിനാ ഒന്നും അറിയില്ല. എന്നാലും റെഡിയാകാൻ പറഞ്ഞു. അതുപോലെ അനുസരിക്കുക, അത്രമാത്രം. അല്പസമയം കഴിഞ്ഞതും മുറ്റത്ത് ഒന്ന് രണ്ട് കാർ വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടാണ് അഭി റൂമിൽ നിന്നും പുറത്തേക്ക് വന്നത്. അപ്പോഴേക്കും വാതിൽ തുറന്ന് ഹർഷനും ഒന്ന് രണ്ട് ഓഫീസേഴ്സും അകത്തേക്ക് കയറി വന്നു. ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്. റൂമിന്റെ വാതിലിനോരം ചേർന്ന് നിൽക്കുന്ന അഭിയെ പാളി നോക്കിക്കൊണ്ട് ഡൈനിങ് ടേബിളിനടുത്തായി നിൽക്കുന്ന കല്യാണിയോട് അവൻ പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ടതും കല്യാണി വേഗം അടുക്കളയിലേക്ക് പോയി. നമുക്ക് അങ്ങോട്ടിരിക്കാം. ഹർഷൻ പറഞ്ഞതും ഓഫീസേഴ്സ് അവൻ ചൂണ്ടിയ ഭാഗത്തേക്ക് പോയിരുന്നു. ഒപ്പം കയ്യിലുള്ള ബാഗിൽ നിന്ന് കുറച്ച് പേപ്പേഴ്സും ബുക്കും സൈൻ ചെയ്യേണ്ട ഇങ്ക് ബോക്സും പുറത്തേക്കെടുത്ത് വെച്ചു. ഇതേ സമയം അഭി എല്ലാം നോക്കിക്കാണുകയായിരുന്നു. മാരേജ് രജിസ്റ്റർ ചെയ്യാനാണ് ഇവർ ഇവിടേക്ക് വന്നത്. വന്നവരുടെ നേർക്കുള്ള അവളുടെ നോട്ടം മനസ്സിലാക്കി ഹർഷൻ അവൾക്കുള്ള ഉത്തരം നൽകി. മാരേജ് എന്ന് കേട്ടതും പെട്ടെന്ന് പെണ്ണിന്റെ നെഞ്ചൊന്ന് ആളി. കല്യാണം? ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും തനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ ഒരു വാടക കഥാപാത്രങ്ങൾ മാത്രമായിരിക്കുന്നു. അറിയാതെയാണെങ്കിലും പെണ്ണിന്റെ കണ്ണുകൾ നിറഞ്ഞു. എത്ര തന്നെ സ്വയം മനസ്സിലാക്കാൻ ശ്രമിച്ചാലും ഇടയ്ക്കൊക്കെ അത് പാളിപ്പോകുന്നു. എല്ലാം റെഡിയായി സാർ. വന്നവരിൽ ഒരാൾ ഹർഷനെ നോക്കി പറഞ്ഞതും അവൻ അഭിയുടെ നേർക്ക് നോട്ടം പായിച്ചു. സാവിത്രി. ഐസിയുവിനുള്ളിൽ അങ്ങേയറ്റത്തായുള്ള ഒരു ബെഡിൽ തലയ്ക്കൊരു വലിയ കെട്ടുമായി കിടക്കുകയാണ് സാവിത്രി. വാതിൽ തുറന്ന് അകത്തേക്ക് കടക്കുമ്പോൾ തന്നെ നഴ്സ് മാമയ്ക്ക് അകത്തേക്ക് കടക്കാനുപയോഗിക്കുന്ന ഡ്രസ്സ് കൊടുത്തിരുന്നു. അതും ധരിച്ച് അദ്ദേഹം അകത്തേക്ക് ചെന്നപ്പോൾ നഴ്സ് ചൂണ്ടിക്കാട്ടി അങ്ങേയറ്റത്തുള്ള ബെഡ്. സാവിത്രിയുടെ രൂപം മാത്രമാണ് ആ ബെഡിൽ കിടക്കുന്നത് എന്ന് മാമന് തോന്നി. നിറഞ്ഞ വേദനയോടെ അദ്ദേഹം അവളുടെ അടുത്തേക്ക് ചെന്നു. കുറച്ചു നേരം അവളുടെ കിടപ്പ് നോക്കി നിന്നു അദ്ദേഹം. അദ്ദേഹത്തിന് വല്ലായ്മ തോന്നി. എന്തിനും ഏതിനും ചുറുചുറുക്കോടെ ഓടി നടന്നവൾ. ഒരു ദിവസം പോലും റെസ്റ്റ് എടുക്കാതെ ജീവിതം കരയ്ക്കടുപ്പിക്കാൻ ഓടി നടന്നവൾ. അവളാണ് ഒരിറ്റ് ജീവന് വേണ്ടി പിടഞ്ഞു കിടന്നത്. അല്പസമയം കഴിഞ്ഞതും അദ്ദേഹം മെല്ലെ അവളുടെ കൈകളിൽ തലോടി. ഒപ്പം പതിയെ അവളെ വിളിക്കുകയും ചെയ്തു.
മാമയുടെ സ്പർശനവും ശബ്ദവും അവളെ വലിയൊരു മയക്കത്തിൽ നിന്ന് ഉണർത്തി. പതിയെ കണ്ണുകൾ തുറന്നതും തന്റെ മുന്നിൽ നിൽക്കുന്ന മാമയെ സാവിത്രി കണ്ടു. ഒപ്പം അദ്ദേഹത്തിന്റെ തൊട്ടരികിൽ നോക്കുന്നുമുണ്ട്. ആരെയാണ് സാവിത്രി അന്വേഷിക്കുന്നതെന്ന് മാമയ്ക്ക് വ്യക്തമായി അറിയാം. അദ്ദേഹം നിറഞ്ഞ വേദനയോടെ അവളുടെ കൈകളിൽ പിടിച്ചു. ഒപ്പം സാവിത്രി എന്തോ മാമയോട് പറയാൻ നിന്നതും തലയ്ക്കുള്ള വേദന കാരണം അവൾക്കൊന്നും ഉച്ചരിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ അവൾ എന്താണ് ചോദിക്കാൻ പോകുന്നതെന്ന് മനസ്സിലാക്കിയ മാമ പാറുവമ്മ പറഞ്ഞുകൊടുത്ത കള്ളത്തരം അവളുടെ മുന്നിൽ വിളമ്പി. മോൾക്ക് പെട്ടെന്നൊരു ജോലി ശരിയായി. പോയില്ലെങ്കിൽ അത് നഷ്ടമാകുമെന്ന് കരുതി അവൾ ഇന്നലെ തന്നെ പുറപ്പെട്ടു. വരും, എല്ലാം ശരിയായാൽ. പേടിക്കേണ്ട, കുഴപ്പമൊന്നുമില്ല മോൾക്ക്. മാമ ഇങ്ങനെയൊക്കെ പറഞ്ഞതും സാവിത്രിയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു തുളുമ്പിപ്പോയിരുന്നു. അതെന്തിനാണെന്ന് മാമിക്ക് അറിയാം. അതിനെന്നോണം അവളുടെ കൈകളിൽ തടവി അദ്ദേഹം ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷേ സാവിത്രി എന്തിനാണ് കരഞ്ഞതെന്ന് യഥാർത്ഥത്തിൽ മാമയ്ക്ക് അറിയുന്നില്ല. ജീവിതം എന്താണെന്ന് ആ അമ്മയ്ക്ക് അറിയാം. ഒരുപാട് പാഠങ്ങൾ പഠിച്ചിട്ടാണ് ആ അമ്മ ഇവിടം വരെ എത്തിയത്. അതുകൊണ്ട് തന്നെ അഭിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ അമ്മയുടെ ഉള്ളം നീറിപ്പുകഞ്ഞു. കരയേണ്ട, അഭി വരും. അവളുടെ കണ്ണുകൾ മെല്ലെ മാമ തുടച്ചു കൊടുത്തു. ഒരു അച്ഛന്റെ കരുതൽ പോലെ. പക്ഷേ അദ്ദേഹം അറിയുന്നില്ലല്ലോ അവളുടെ അമ്മയുടെ ഉള്ളം നീറാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. തന്റെ വിധി തന്നെയായിരിക്കും തന്റെ മകൾക്ക് എന്ന് ഓർത്ത് ആ അമ്മ വിലപിക്കുന്നുണ്ടെന്ന്. അവന്റെ നോട്ടമനുസരിച്ച് അവൾ ആ ഓഫീസേഴ്സിന്റെ മുന്നിലായുള്ള സീറ്റിൽ പോയിരുന്നു. അവനും അവളുടെ തൊട്ടരികിലിരുന്നു. അവൾക്ക് വല്ലാതെ വെപ്രാളമാകുന്നുണ്ട്. അതിനെന്ന പോലെ അവൾ ഷോളിന്റെ അറ്റത്തായി കൈകൾ ചുരുട്ടി പിടിച്ചിട്ടുമുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് തന്റെ ജീവിതം മാറി മറിയുകയാണ്. താനായി തിരഞ്ഞെടുത്തത് തന്നെയാണ്. പക്ഷേ മനസ്സെവിടെയൊക്കെയോ പതറിപ്പോകുന്നു. സാർ, പ്രൊസീജിയേഴ്സിലേക്ക് കടക്കാം. കൂടെയുള്ള ഓഫീസറിന്റെ ശബ്ദമാണ് അവളെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. ഒപ്പം ഭയം അവളെ കടന്നുകൂടുകയും ചെയ്തു. അതിനെന്ന പോലെ അവളുടെ നെഞ്ചിടിപ്പ് ഏറി വന്നു. യെസ്. അവൻ തൊട്ടരികിലിരിക്കുന്നവളെ നോക്കിക്കൊണ്ട് അവരോട് കാര്യത്തിലേക്ക് കടക്കാം എന്ന് പറഞ്ഞു. അവൻ അനുവാദം നൽകിയതും അവർ രണ്ടു പേർക്കും മുന്നിലായി രജിസ്റ്റർ ബുക്ക് എടുത്തു വെച്ചു. ഒപ്പം ഒരു പേനയും. സാർ, ഇവിടെ വധു. അഭി സൈൻ ചെയ്യേണ്ട ഭാഗം ഓഫീസർ ചൂണ്ടിക്കാണിച്ചു. ഓഫീസർ പറഞ്ഞതും അഭി കർഷനെ ഒരു നോക്ക് നോക്കി. ഇപ്പോഴും ഗൗരവമാണ് മുഖത്ത്. അതേ സമയം തന്നെ അവനും ഗൗരവത്തോടെ അവളെ നോക്കി സൈൻ ചെയ്യാൻ പറഞ്ഞു. അവൻ പറഞ്ഞതും പെണ്ണ് രജിസ്റ്റർ ബുക്കിന്റെ മുകളിലായുള്ള പെന്നെടുത്തു. പെണ്ണിന്റെ കൈകൾ വിറയ്ക്കുന്നുണ്ട്. താൻ ചെയ്യുന്നത് തെറ്റാകുമോ എന്ന ചിന്ത അവളിൽ കടന്നുകൂടിയെങ്കിലും തന്റെ അമ്മയുടെ മുഖം അതേ നിമിഷം അവളുടെ മനസ്സിലേക്ക് വന്നതും അത്ര നേരം തോന്നിയ കുറ്റബോധം പാടെ അകന്നു നീങ്ങി. പിന്നെ മറ്റൊന്നും നോക്കാതെ അവർ ചൂണ്ടിക്കാട്ടിയ ഭാഗത്തേക്ക് അവൾ സൈൻ ചെയ്തു. ഒപ്പം പെൻ അവിടെ തന്നെ വെക്കുകയും ചെയ്തു.
അതേ നിമിഷം ആ പെന്നെടുത്ത് ഹർഷൻ അവൻ ചെയ്യേണ്ട ഭാഗത്ത് സൈൻ ചെയ്യുകയും ചെയ്തു. സാർ, സാക്ഷികൾ. രണ്ടുപേരും സൈൻ ചെയ്തതും ഓഫീസർ ചോദിച്ചു. വരും ഇപ്പോൾ. ഗൗരവത്തോടെയുള്ള അവന്റെ ശബ്ദം. ഒപ്പം പുറത്തൊരു കാർ വന്നു നിൽക്കുന്ന ശബ്ദവും കേൾക്കാം. വാതിലും കടന്ന് അകത്തേക്ക് വരുന്നവരിലേക്കായിരുന്നു എല്ലാവരുടെയും കണ്ണുകൾ. രണ്ട് ചെറുപ്പക്കാർ, കൂടെ ഒരു പെണ്ണ്. ഞങ്ങൾ ലേറ്റായോ? വന്നവരിൽ ഒരുവൻ വേഗം ഹർഷനെ കണ്ടതും അവന്റെ അടുത്തേക്ക് വന്നു. ഇല്ലടാ, കറക്റ്റ് ടൈം. അല്ല, ഇവളെ എവിടുന്ന് കിട്ടി? ഇവൾ വരുന്ന കാര്യം നിങ്ങൾ എന്നോട് പറഞ്ഞില്ലല്ലോ? കൂടെ വന്ന പെൺകുട്ടിയെ നോക്കിയാണ് ഹർഷൻ ചോദിക്കുന്നത്. അതൊക്കെ കിട്ടി. ഞങ്ങളിങ്ങോട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഇവളായിരുന്നു മുന്നിലിറങ്ങിയത്. സാർ, സാക്ഷികൾ വന്നെങ്കിൽ സൈൻ ചെയ്യാം. അത്രയും നേരം അവരുടെ സംഭാഷണം കേട്ടിരുന്ന ഓഫീസേഴ്സിൽ ഒരാൾ പറഞ്ഞു. ഓ സോറി, ഇവരാണ് സാക്ഷികൾ. ഓഫീസറോട് പറഞ്ഞുകൊണ്ട് അവൻ രണ്ടുപേരെയും തങ്ങളുടെ അടുത്തേക്കായി ഇരുത്തി. ഒപ്പം കൂടെ വന്ന പെൺകുട്ടിയെയും. സേതുരാമൻ, നവനീത്. രണ്ട് സാക്ഷികളുടെ പേരുകൾ ഓഫീസർ വിളിച്ചു ചോദിച്ചു. യെസ്. ഒപ്പം രണ്ടുപേരുടെയും ആധാർ കാർഡ് ഓഫീസറിനു നേരെ നീട്ടി. ഹർഷൻ വിശദമായി തന്നെ രണ്ടുപേരോടും കാര്യം പറഞ്ഞിരുന്നു, വരുമ്പോൾ ആധാർ കാർഡ് എടുക്കുവാനും. വീട്ടിൽ വച്ചാണ് രജിസ്റ്റർ എങ്കിലും എല്ലാം ഒഫീഷ്യൽ ആയിരിക്കും. രണ്ടുപേരും നീട്ടിയ ആധാർ കാർഡ് ഓഫീസർ വിശദമായി പരിശോധിച്ച ശേഷം അഭിയും ഹർഷനും ഒപ്പിട്ടതിന്റെ മറുഭാഗം കാണിച്ചു കൊടുത്തു. രണ്ടുപേരോടും ഇവിടെ സൈൻ ചെയ്യാൻ എന്ന പോലെ പെന്നുകൊണ്ട് ഓഫീസർ കാണിച്ചു കൊടുത്തു. ഓരോരുത്തരായി സൈൻ ചെയ്തതിനു ശേഷം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി. ഇനിയെന്തെങ്കിലും? എല്ലാം മടക്കി വെക്കുന്നവരോട് ഹർഷൻ ചോദിച്ചു. നോ സാർ, ഞങ്ങളുടെ പ്രൊസീജർ കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും താലികെട്ടോ മാലയിടലോ ഉണ്ടെങ്കിലാകാം. അത്രയും പറഞ്ഞ് ഓഫീസർമാർ അവിടെ നിന്ന് എഴുന്നേറ്റു. അതേസമയം ഓഫീസേഴ്സിന് നേരെ ഹർഷനൊരു പൊതി നീട്ടുകയും ചെയ്തു. ചെറുചിരിയാലെ അത് വാങ്ങിച്ച് ഓഫീസർമാർ അപ്പോൾ തന്നെ സ്ഥലം വിട്ടു. ഓഫീസർമാർ പോയിക്കഴിഞ്ഞതിനു ശേഷമാണ് ഹർഷന്റെ തൊട്ടരികിലുള്ള പെണ്ണിലേക്ക് മൂവരുടെയും കണ്ണുകൾ എത്തിയത്. മൂന്നുപേരുടെയും കണ്ണുകളിൽ അത്ഭുതം തിങ്ങി നിറഞ്ഞതുപോലെയായി. ഹർഷൻ പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതൊരു കൊച്ചു പെണ്ണല്ലേ? എന്തായാലും സെലക്ഷൻ കൊള്ളാം. ഒരു വർഷത്തേക്കാണെങ്കിലും കൂടെകൂട്ടാൻ ഓക്കെയാണ്. 25 ലക്ഷത്തിന് വർത്തുണ്ട്. മൂവരുടെയും മനസ്സിലേക്ക് ഒരേ ചിന്തകളാണ് കടന്നു വന്നത്. ഹർഷൻ ഇവരു മൂന്നു പേരോടും മാത്രമേ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളൂ. സ്കൂൾ കാലം തൊട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്. അതിപ്പോഴും തുടർന്നു പോകുന്നു. ഹർഷന്റെ സ്വഭാവത്തിന് ഇവർ മൂന്നുപേരേ അവന് ചേരൂ. മൂവരെയും പരിചയപ്പെടാം. സേതുരാമൻ, നവനീത്, ജോ. സേതുരാമനും ജോയും ഭാര്യാഭർത്താക്കന്മാരാണ്. സ്കൂൾ കാലം തൊട്ടുള്ള പ്രണയം. സേതുരാമൻ ബ്രാഹ്മൺ ആയതുകൊണ്ട് തന്നെ അവരുടെ വീട്ടുകാർക്ക് ഈ കല്യാണത്തോട് താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുടുംബക്കാരെയൊക്കെ ഉപേക്ഷിച്ച് രണ്ടുപേരും തനിച്ച് ഫ്ലാറ്റിലാണ് താമസം. ഇനിയെന്താ പരിപാടി? നന്ദനത്തിലേക്ക് എപ്പോഴാണ് പോകുന്നത്? സേതു തന്നെ സംസാരത്തിന് തുടക്കമിട്ടു. ഒപ്പം അവന്റെ തൊട്ടു പിറകിലായുള്ള അഭിയിലേക്കും നോട്ടമെഴുതി. ഉച്ച കഴിഞ്ഞ് തിരിക്കാം. നിങ്ങളിന്ന് പോകുന്നുണ്ടോ? ഒരു കാര്യം ചെയ്, നിങ്ങളും കൂടി നന്ദനത്തിലേക്ക് വാ. ഈ പെണ്ണിനെയും കൊണ്ട് ഞാൻ പോയാൽ അവിടെ ആരും വിശ്വസിക്കില്ല.
നിങ്ങളും കൂടി ഉണ്ടെങ്കിൽ. അതുമല്ല, മറ്റവൻ വന്നിട്ടുമുണ്ട്. അവൻ എങ്ങനെയായാലും കാര്യം ചോർത്താൻ നോക്കും. അവന് പിടുത്തം കൊടുക്കരുത്. ഒരു വർഷം, ഡോക്ടർ പറഞ്ഞ പോലെ ഒരു വർഷം മാത്രം ഈ സാധനത്തിനെ തലയിൽ ചുമക്കാം. പിറകിലുള്ള അഭിയെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് അവൻ സൗമ്യതയിൽ മുന്നിൽ നിൽക്കുന്ന തന്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു. അവന്റെ അതേ പുച്ഛമായിരുന്നു മൂന്ന് സുഹൃത്തുക്കൾക്കും അഭിയോട് തോന്നിയത്. 25 ലക്ഷം രൂപയ്ക്ക് വേണ്ടി തന്റെ സ്വന്തം ശരീരവും ജീവിതവും വിൽക്കപ്പെട്ടവൾ. ഈ ചെറുപ്രായത്തിൽ തന്നെ ക്യാഷ് ഉണ്ടാക്കാനുള്ള വഴി തേടിയവളെ കാണുമ്പോൾ മൂന്ന് പേർക്കും വെറുപ്പ് തോന്നിപ്പോകുന്നു. മൂന്ന് പേരും അവളോട് സംസാരിക്കാൻ പോലും നിന്നില്ല. പക്ഷേ നാലു പേരുടെയും മുഖഭാവം കാണുമ്പോൾ അഭിക്ക് വല്ലാതെ തോന്നുന്നുണ്ടായിരുന്നു. നാലു പേരുടെയും മുഖത്ത് കാണുന്ന തന്നോടുള്ള അമർഷം അവൾ വ്യക്തമായി അറിയുന്നു. അതിനു മാത്രം താനെന്തു ചെയ്തു? തെറ്റാണ് ഇങ്ങനെയുള്ളൊരു ജീവിതം തിരഞ്ഞെടുത്തത്. പക്ഷേ തന്റെ അമ്മയ്ക്ക് വേണ്ടിയല്ലേ? അതിവർക്ക് ചിന്തിച്ചുകൂടെ? എന്തിനാ തന്നെ ഒരു പുഴുവിനെ പോലെ നോക്കുന്നത്? അവൾക്ക് വേദന തോന്നിപ്പോയി. ജോയിലേക്കും അവളുടെ കണ്ണുകളെത്തി. പക്ഷേ ജോയിയുടെ മുഖത്തും പുച്ഛമാണ് കണ്ടതും. പിന്നെ അവിടെ നിൽക്കാൻ അവൾക്ക് തോന്നിയില്ല. അവരുടെ ഇടയിൽ നിന്ന് റൂമിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് ഹർഷൻ വീണ്ടും അവളെ പുറകിൽ നിന്ന് വിളിച്ചത്. അവൻ വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. ദാ ഇത് കഴുത്തിലുണ്ടാകണം. കുറച്ച് സിന്ദൂരമെടുത്ത് നെറുകയിലും ഇട്ടേക്ക്. ഇന്ന് എന്റെ വീട്ടിലേക്ക് പോവും. അവിടെ ഉള്ളവരെ ബോധിപ്പിക്കാൻ മാത്രം. അഭിക്ക് നേരെ അവൻ ഒരു താലിമാല നീട്ടിക്കൊണ്ടാണ് പറയുന്നത്. ആ താലിമാലയിലേക്ക് അവളുടെ നോട്ടം ചെന്നെത്തി. ഒരുപാട് പ്രതീക്ഷകളോടെ പ്രാർത്ഥനയോടെ കഴുത്തിൽ വന്നു ചേരേണ്ട താലി. ആ താലിയാണ് തനിക്കു നേരെ വിരൽ ചൂണ്ടുന്നത്. അതിനോട് പോലും എനിക്ക് നീതി പുലർത്താൻ കഴിയുന്നില്ല. വാങ്ങിക്ക്. അവൾക്ക് നേരെ നീട്ടിയിട്ടും താലിയിലേക്ക് നോട്ടമെഴുതി നിൽക്കുന്നവളോട് വീണ്ടും അവൻ ഉറക്കെ പറഞ്ഞു. അവന്റെ ശബ്ദത്തിന്റെ താളം തെറ്റിയതും അവൾ വേഗം ആ താലിമാല അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. ഇതേ സമയം കല്യാണി വന്നവർക്കുള്ള ജ്യൂസും എടുത്ത് വരുന്നുണ്ടായിരുന്നു. നേരത്തെ ഓഫീസർമാർ വന്നപ്പോൾ അവർക്ക് കൊടുത്തിരുന്നു കല്യാണി. ജ്യൂസ് കുടിക്ക്. ഇവരും ഉച്ചയ്ക്ക് ഭക്ഷണത്തിനുണ്ടാകും. കല്യാണി വന്നതും അവരോട് ഹർഷൻ പറഞ്ഞുകൊണ്ട് ഒന്ന് രണ്ട് പേപ്പേഴ്സ് അഭിയുടെ കൈകളിലേക്ക് കൊടുത്തു. ജ്യൂസ് മൂന്നു പേർക്കും കൊടുത്തു കഴിഞ്ഞ് കല്യാണി തിരിഞ്ഞതും അഭിയുടെ കയ്യിൽ താലിമാല കണ്ടു. അവർക്കെന്തോ വല്ലായ്മ തോന്നി. ഒപ്പം അവിടെ നടക്കുന്ന നാടകത്തിന് കൂട്ടുനിൽക്കുന്നതിനുള്ള കുറ്റബോധവും. പിന്നെ എല്ലാം നല്ലതിനു വേണ്ടിയാണല്ലോ എന്നോർക്കുമ്പോൾ ഒരു സമാധാനം. പിന്നെ കല്യാണി അവിടെ നിന്നില്ല. നേരെ അടുക്കളയിലേക്ക് ചെന്നു. നമ്മൾ തമ്മിലുള്ള എഗ്രിമെന്റിന്റെ കോപ്പിയാണ്. നിന്റെ കയ്യിലും വേണം. ഇടയ്ക്ക് നോക്കുകയും ചെയ്യണം. എന്നാലേ നിന്റെ സ്ഥാനം എന്താണെന്ന് നിനക്ക് ഓർമ്മ വരൂ. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ തമ്മിലുള്ള കോൺട്രാക്ട് നമ്മൾ അഞ്ചു പേരല്ലാതെ മറ്റൊരാളും അറിയാൻ പാടില്ല. പറഞ്ഞത് മനസ്സിലായോ? ഉം. അവൻ ചോദിച്ചതിന് അവൾ മൂളിക്കൊടുത്തു. അവളെക്കൊണ്ട് അതിനല്ലേ കഴിയൂ. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ താൻ ഇവിടേക്ക് വന്നിരിക്കുന്നത്. എന്നാൽ പൊയ്ക്കോ. ദേ അതെടുത്ത് കഴുത്തിലിട്ടേക്കണം. പോകുന്നതിന് മുൻപ് ഒരിക്കൽ കൂടി അവളോട് താലിമാലയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയവൻ.
ഉം. അതിനും മൂളിക്കൊണ്ട് അവൾ റൂമിലേക്ക് പോയി. എടാ, അവളെ വിശ്വസിക്കാമോ? അവൾ റൂമിലേക്ക് പോയതും സേതു ചോദിച്ചു. വിശ്വസിക്കാൻ പറ്റുന്നവൾ എന്നാണ് സന്ദീപ് പറഞ്ഞത്. അവരോട് രണ്ടുപേരോടും ഞാൻ ഒറ്റ ഒരു കാര്യമേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. ക്യാഷ് എത്ര വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ കൂടെ നിൽക്കുന്നവളായിരിക്കണം. എങ്ങനെയുള്ളവളായാലും പ്രശ്നമില്ല. കെട്ടിയതാണെങ്കിലും അല്ലെങ്കിൽ ആരെങ്കിലും ഉപയോഗിച്ച് കളഞ്ഞതാണെങ്കിലും പ്രശ്നമില്ലെന്ന് അവരോട് പറഞ്ഞിരുന്നു. വിശ്വസിക്കാം എന്നാ രണ്ടാളും പറഞ്ഞത്. അത്ര മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. വേറെ അവളുടെ ഡീറ്റെയിൽസ് ഒന്നും ചോദിച്ചില്ല. അല്ലെങ്കിലും ഇവളെ പോലുള്ളവർ കാശിനു വേണ്ടി എന്തും ചെയ്യും. തികച്ചും പുച്ഛത്തോടെയായിരുന്നു അഭിയെക്കുറിച്ച് അറിഞ്ഞത് ഹർഷൻ മൂവരോടും പറയുന്നത്. എന്തായാലും ഒരു ശ്രദ്ധ അവളിൽ വേണം. അറിയാലോ, നന്ദനത്തിൽ ഉള്ളവരെല്ലാം പാവങ്ങളാണ്. ആരെയും വിശ്വസിക്കുന്നവർ. ചിലപ്പോൾ അവൾ അവിടെ എത്തിയാൽ സ്വഭാവം മാറ്റിയെന്ന് വരാം. നിന്റെ ഒരു കണ്ണ് എപ്പോഴും അവളുടെ മേൽ വേണം. എങ്ങനെയുള്ളവളാണെന്ന് നമുക്കറിയില്ലല്ലോ. അറിയാം ജോ, ഞാൻ ശ്രദ്ധിച്ചോളാം. തൽക്കാലം നമ്മൾ മാത്രം ഈ വിവാഹക്കാര്യം അറിഞ്ഞാൽ മതി. അറിയാലോ ഡോക്ടർ പറഞ്ഞത് അമ്മയുടെ സന്തോഷം. അത് അമ്മയെ എഴുന്നേൽപ്പിക്കുമെന്ന്. ഇപ്പോഴും പഴയതൊക്കെ മനസ്സിലിട്ടു നടപ്പാണ് അമ്മ. അതിലൊരു മാറ്റം വരണമെങ്കിൽ ഞാനും കുറച്ചു മാറിയേ മതിയാകൂ. അതിനാണ് ഈ വേഷംകെട്ട് പോലും. ശരിയാകുമെല്ലാം, നീ സമാധാനിക്ക്. നവനീതും അവനെ ആശ്വസിപ്പിച്ചു. ഇതേ സമയം കയ്യിൽ പിടിച്ചിരിക്കുന്ന താലിയിലേക്ക് വേദനയോടെ അഭി നോക്കി. എന്തൊക്കെ പ്രഹസനങ്ങളാണ് നടത്തേണ്ടത്. അറിയാതെ അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. ഈ 20-ാം വയസ്സിൽ ഇതൊക്കെ അനുഭവിക്കണമെന്ന് തന്റെ ജാതകത്തിൽ ഉണ്ടാകും. ഇത്രയൊക്കെയായി പിന്നെ ഈ താലി കഴുത്തിൽ ഇടാനാണോ പാട്. അവൾ സ്വയം ആശ്വസിപ്പിക്കാൻ നോക്കി. അതിനല്ലേ അവളെക്കൊണ്ട് പറ്റൂ. പിന്നെ മറ്റൊന്നും നോക്കിയില്ല. ആ താലി കഴുത്തിലേക്ക് സ്വയം അണിഞ്ഞു. അപ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവുന്നുണ്ടായിരുന്നു. മനസ്സിന്റെ നീറ്റൽ അടക്കി വെക്കാൻ കഴിയുന്നില്ലല്ലോ, പുറമേ എത്ര തന്നെ അഭിനയിച്ചാലും. ഉച്ചയ്ക്കുള്ള ഭക്ഷണം എല്ലാവരും ഒരുമിച്ച് കഴിച്ചു. അഭി മാത്രം അടുക്കളയിൽ നിന്നും. ഹർഷന് താല്പര്യമില്ല അഭിയെ തങ്ങളുടെ കൂടെ ഇരുത്താൻ. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അവൾ ഭക്ഷണവുമെടുത്ത് നേരെ അടുക്കളയിലേക്ക് പോയത്. അത് ആര് തടയാനും നിന്നില്ല. അല്ലെങ്കിലും അവൾ വെറുമൊരു ജോലിക്കാരിയായി മാത്രമേ പരിഗണിച്ചിട്ടുള്ളൂ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു കല്യാണിയോട് യാത്രയും ചോദിച്ചു അവർ അവിടെ നിന്നും ഇറങ്ങി. അപ്പോഴും അവളുടെ ആ കുഞ്ഞു ബാഗ് അവൾ മാറോടടക്കി പിടിച്ചിരുന്നു. ഇനി മറ്റൊരിടത്തേക്കുള്ള യാത്ര. വേദനയും പരിഹാസവും അമർഷവും നിറഞ്ഞ ലോകത്തേക്ക്. ഒപ്പം ഒരിത്തിരി സ്നേഹം തരുന്ന മനുഷ്യജന്മങ്ങളിലേക്കും.